എന്തോരാ?
ചെടിയുടെ അളവനുസരിച്ച് ഒരു എട്ട് മുതൽ പത്ത് ലിറ്റർ വരെ. അപ്പോൾ ചെടി ചെറുതാണെങ്കിൽ ഒരു അഞ്ച് ലിറ്റർ, അതുപോലെ ആ ഒരു അളവിനകത്തും പുറത്തും. അടുത്ത കൊല്ലത്തേക്കുള്ള പണി ഇപ്പോഴേ പണിയാണ്. പട്ടിയെ പോലെ പണിയെടുക്കുക, രാജാവിനെ പോലെ ജീവിക്കുക. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പട്ടിയെ പോലെ പണിയെടുപ്പേ നടക്കുന്നുള്ളൂ, രാജാവിനെ പോലെ ജീവിക്കാൻ പറ്റുന്നില്ല. എന്നാലും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണ്ടേ. ഇവനെ കോരി മിക്സ് ചെയ്ത് ആറ്റി എല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങളത്. ഹലോ, എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷം? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് പറമ്പിലേക്ക് കയറി വന്നു കേട്ടോ. എന്നാ പരിപാടി എന്നല്ലേ, ഞങ്ങളുടെ ഏലത്തിന് ഞങ്ങൾ വളം കലക്കി ഒഴിക്കാനുള്ളൊരു പരിപാടിയാണ്. വളം എന്ന് പറഞ്ഞാൽ വേരിന് കൊടുക്കും കേട്ടോ. ഇപ്പോൾ ചിമ്പിനൊക്കെ കൊടുക്കാറുണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിലെ എല്ലാ സാമഗ്രികളും വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഇതിനകത്ത് നമുക്കിവിടെ തന്നെ ലഭ്യമാണ്. അപ്പോൾ ഞങ്ങൾ ഇതിനകത്തോട്ട് ഇങ്ങനെ പിടിക്കുന്നു. നല്ല ശക്തിയിൽ വെള്ളം വരുന്നുണ്ട്. മേളിലൊരു പടുതാക്കുളമുണ്ട്. അപ്പോൾ അതിനകത്ത് വെള്ളം പിടിച്ച് കലക്കി ഒഴിക്കും കേട്ടോ. മഴയാണെങ്കിലും മഴ വൈകുന്നേരം വൈകുന്നേരം മഴയുണ്ട്, എന്നാലും നമുക്കൊന്ന് കലക്കി ഒഴിച്ചേക്കാം. ഈ വേരിന് കൊടുക്കാനുള്ള വേരിൻ്റെ അറ്റ അറ്റം കരിയുന്നുണ്ട്. അപ്പം അതൊന്ന് കൊടുത്തേക്കാന്ന് ഓർത്താ. അപ്പം എന്താണ് കൊടുക്കുന്നതെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ്, അത് കുറേ രണ്ട് മൂന്ന് ഐറ്റംസ് കൂട്ടുക കൂട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇൻബോക്സിലോ അല്ലെ കമൻറ്റ് ബോക്സിലോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് കൊടുക്കുന്നതെന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ. അതിനകത്ത് വിശദമായിട്ട് പറഞ്ഞു തരണമെങ്കിൽ ഒരു കോമ്പിനേഷനാണ് കൊടുക്കുന്നത്. ഈ അറ്റം കരിച്ചിലിനും ഫിസേറിയൊക്കെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ അവന് ഉള്ള മരുന്നും എല്ലാം കൂടെ ചേർത്ത് ചോട്ടിൽ കൊടുത്തിട്ട് പിന്നെ ഒരു സ്പ്രേയും എല്ലാം കൂടെ കൊടുക്കാൻ വേണ്ടി പരിപാടിയാണ്. അടുത്ത കൊല്ലത്തേക്കുള്ള പണി ഇപ്പോഴേ പണിയാണ്. പട്ടിയെ പോലെ പണിയെടുക്കുക, രാജാവിനെ പോലെ ജീവിക്കുക. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പട്ടിയെ പോലെ പണിയെടുപ്പേ നടക്കുന്നുള്ളൂ, രാജാവിനെ പോലെ ജീവിക്കാൻ പറ്റുന്നില്ല. എന്നാലും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണ്ടേ. എന്നാൽ നമ്മൾ അതുകൊണ്ട് പണിയെടുക്കുന്നു. ഏ പണിയെടുക്കാതെ മാർഗമില്ല. അപ്പോൾ രണ്ട് മൂന്ന് ഇതിൻ്റെ കോമ്പിനേഷനാട്ടോ കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾ ത്രാശൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. വല്ല സ്വർണ്ണം തൂക്കേണ്ടി വന്നാലോ.
ഇനി അതെല്ലാം തൂക്കണ്ടേ? തൂക്കി ഇതിനകത്ത് ഇടണ്ടേ?
ഇതെല്ലാം കൂടെ ഒന്ന് തൂക്കി മിക്സ് ചെയ്ത് നീ ഒരു കാര്യം ചെയ്യ്, വെള്ളം പിടിക്കുക.
ഞാൻ വെള്ളം പിടിക്കാം. ഉം. ആ.
ഏ
ഉം.
നീ വായി പൊളിച്ച് നിൽക്കാതെ ഇത് ചെയ്യടി. അപ്പോൾ ഇത് നമുക്കൊന്ന് തൂക്കാം അല്ലേ? തൂക്കിയിട്ട് ഏ അതെ, നീ വെള്ളം തുറന്നോ.
അപ്രൻറ്റീസായിട്ട് പണിയെടുക്കുക. അപ്രൻറ്റീസായിട്ട്. തുറക്കട്ടെ?
ആ ആ ഓസ് ഇവിടെ ഒന്ന് ലീക്കായായിരുന്നു.
അവിടെ കെട്ടിയോ ഓസ് പൊട്ടിയെടുത്ത്?
അപ്പോൾ അതൊന്ന് കെട്ടി ഇതിനകത്ത് മരുന്ന് ഒഴിക്കണ്ടേ?
അപ്പം മരുന്ന് ഒഴിച്ചിട്ട് ഇത് തുറന്നിടുവാണെങ്കിൽ കലങ്ങുകയല്ലേ?
ആ കലങ്ങിക്കോളൂ. എന്നാൽ പിന്നെ അത് മരുന്ന് തൂക്കിയിടാം അല്ലേ?
ഉം.
അപ്പോൾ ഞങ്ങൾ വളമെല്ലാം കൂട്ടി സംഗതിയെല്ലാം നിറച്ച്
സെറ്റ് ചെയ്തു. ഉം.
ഇവനെ കോരി മിക്സ് ചെയ്ത് ആറ്റി എല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങളത് ഒഴിക്കാൻ റെഡിയായിട്ടുണ്ട്. ഇത് ഒഴിക്കുന്ന ഒരളവെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ചെടിയുടെ ചെടിയുടെ അളവനുസരിച്ച് ഒരു എട്ട് മുതൽ പത്ത് ലിറ്റർ വരെ.
വലിയ ചെടിക്ക് എന്തോരാ?
അപ്പോൾ ചെടി ചെറുതാണെങ്കിൽ ഒരു അഞ്ച് ലിറ്റർ, അതുപോലെ ആ ഒരു അളവിനകത്തും പുറത്തുമായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വേരിനുള്ളതുകൊണ്ട് അപ്പോൾ അകത്തുമൊക്കെ വേരുണ്ടല്ലോ. ഇതിൻ്റെ ചരത്തേലൊന്നും വീണാൽ കുഴപ്പമില്ല.
അങ്ങനെ ഈ തരം ചെടിക്കൊക്കെയാണ് ഒരു എട്ട് ലിറ്റർ, ഒരു ആറ് ഏഴ് വലിയ ചെടിക്കാണെങ്കിൽ ഒരു പത്ത് ലിറ്റർ വരെ കൊടുക്കുന്നു. അതാണ് ഇന്നത്തെ പരിപാടി. ഇന്നത്തെ അല്ല, കുറച്ച് മൂന്നാല് ദിവസമായിട്ട് അത് തന്നെ പരിപാടി.
ദിവസമായിട്ടുള്ള പരിപാടി.
മഴ ഉച്ച കഴിഞ്ഞ് അതെ
ഇനിയിപ്പോൾ അടുത്ത പരിപാടിയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം കൊക്കോ പറിക്കാൻ.
പരിപാടിയോ പരിപാടിയാണ്. ഞങ്ങൾ ഈ പറഞ്ഞ മുമ്പേ പറഞ്ഞ പട്ടിയെ പോലെ പണിയെടുക്കുന്നു, രാജാവിനെ പോലെ ജീവിക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല. അത് കൃഷി ഉള്ളവരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ അല്ലേ. നമ്മുടെ കേരളത്തിൽ മെയിൻ പരിപാടി കൃഷിയാണല്ലോ. ഞങ്ങൾ അങ്ങനെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാവിലെ സമയമായുള്ളൂ കേട്ടോ. സമയമൊന്നും ആയില്ല, പത്ത് മണി ആയതേ ഉള്ളൂ. ഞങ്ങൾ ടൈം ഒമ്പതരയാണ്. ഇന്ന് പിക്ചറിൽ താമസിച്ചു പോയി. അപ്പം വൈകുന്നേരം വൈകുന്നേരം മഴയാണ്, എല്ലായിടത്തും മഴയാന്ന് തോന്നുന്നു അല്ലേ?
എല്ലായിടത്തും മഴയാന്ന് തോന്നുന്നു.
എല്ലായിടത്തും മഴയാണ്. അപ്പോൾ ഓരോ തവണ എടുക്കുമ്പോഴും ഇങ്ങനെ
ആറ്റി ആറ്റി എടുക്കണം.
ആറ്റി ആറ്റി ഇങ്ങനെ ചായ ആറ്റുന്ന പോലെ ആറ്റി ഇതുകൊണ്ട് പതഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ ആറ്റി നല്ല ആ നീയും കൂടെ അവിടെ വീഡിയോ ഒഴിച്ചോണ്ടിരിക്കാതെ ഒഴിച്ചോ.
ഇനി അപ്പം ഞാനും കൂടെ ഒരു ബക്കറ്റ് എടുത്ത് ഒഴിക്കാം.
ഞങ്ങൾ രണ്ടുപേരുടെ പയറ്റു കേട്ടോ.
അപ്പം ഉരുണ്ടൊക്കെ വീണ്.
വീണ് ഇപ്പം ഇച്ചിരി ഇറക്കമുള്ള സ്ഥലമായതുകൊണ്ടേ ചെറിയ മഴയും കൂടെ പെയ്തുകൊണ്ട് ഇങ്ങനെ തെറ്റല. അപ്പം ഞാൻ ബൂട്ടെടുത്തില്ലായിരുന്നു കേട്ടോ. ബൂട്ടെടുക്കാൻ വേണ്ടി വീട്ടിൽ പോയിട്ട് ഓടി വന്നാ. അപ്പോൾ ഞങ്ങൾ ഒഴിക്കട്ടെ കേട്ടോ, ഞങ്ങൾ ഒഴിച്ച് തീർക്കട്ടെ. ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ക്യാമറാമാൻ പ്രിയോടൊപ്പം ബിൽസ് കേട്ടോ.